അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് സോഫ്റ്റ് റയോൺ ക്ലോത്തിൽ വരുന്ന അടിപൊളി nighty കളക്ഷനായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിൽ എക്സൽ സൈസിലും വരുന്നുണ്ട്, അതേപോലെ തന്നെ ലാർജിലും വരുന്നുണ്ട് കേട്ടോ. ത്രീ ഐറ്റംസാണ്, ഞാൻ നിവർത്തി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഞാൻ കാണിക്കുന്നത് എക്സൽ സൈസ് ലാർജ് സൈസിലാണ് കേട്ടോ വരുന്നത്. ഇങ്ങനെ ഇട്ടത് വരുന്നത്. ഇതിൻ്റെ വണ്ണം വരുന്നത് ഇരുപത്തി ഇരുപത്തി രണ്ട് ഇഞ്ചാണ് കേട്ടോ ഇത് വരുന്നത്. വണ്ണം ഇരുപത്തി രണ്ട് ഇഞ്ചാണ് കേട്ടോ വരുന്നത്. പിന്നെ ഇത്തിരി ചുരുങ്ങണ ക്ലോത്താണ് കേട്ടോ. പിന്നെ ലാർജ് സൈസാണ് ഞാൻ ഈ കാണിക്കുന്നത്. ഇതിൻ്റെ വണ്ണം വരുന്നത് ഇരുപത്തി രണ്ട് ഇഞ്ച്. അതേപോലെ തന്നെ ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് അമ്പത്തിയേഴ് ഇഞ്ചാണ് കേട്ടോ ലെങ്ത്ത് വരുന്നത്. ഇതാണ് കേട്ടോ ഇതിൻ്റെ മോഡല്. ഇങ്ങനെയാണ് ഇതിൻ്റെ മോഡൽ വരുന്നത്. അതിൻ്റെ ഷാളാണ് കേട്ടോ ഈ കാണിക്കുന്നത്. ഷാളാണ് കേട്ടത്. ഇങ്ങനെയാണ് ഷാള് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു കടു റോസ് കളറാണ് കേട്ടത്. അതിൻ്റെ അടുത്ത കളറാണ് കേട്ടോ ഞാൻ ഈ കാണിക്കുന്നത്. നല്ലൊരു ബ്ലൂ കളറിലാണ് ഇത് വരുന്നത്. ഇത് എക്സൽ സൈസാണ് കേട്ടോ. എക്സൽ സൈസാണിത്. എക്സൽ സൈസ് അറുപത് ഇഞ്ച് ലെങ്ത്തും അതിൻ്റെ ചെസ്റ്റ് അളവ് നമുക്ക് എത്ര ഉണ്ട് നോക്കട്ടോ. ഇതിൻ്റെ ചെസ്റ്റ് അളവ് ഇരുപത്തി നാല് ഇഞ്ചാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നൈറ്റിയുടെ കറക്റ്റ് അളവ് പറഞ്ഞു തരാൻ പറഞ്ഞാൽ ഇങ്ങനെയാണ് കേട്ടോ നിങ്ങൾ പറഞ്ഞു തരേണ്ടത്. പിന്നെ അതേപോലെ തന്നെ ലെങ്ത്തും. ഇതിൻ്റെ സ്ലീവിൻ്റെ ലെങ്ത്ത് വരുന്നത് പതിനഞ്ച് ഇഞ്ചാണ് കേട്ടോ. പതിനഞ്ച് ഇഞ്ചാണ് ഇതിൻ്റെ സ്ലീവിൻ്റെ ലെങ്ത്ത് വരുന്നത് കേട്ടോ.
ഇതാണ് ട്ടോ നമ്മൾ അറുപത് ഇഞ്ചിലുള്ള റയോൺ നൈറ്റിയാണ് കേട്ടത്. അറുപത് ഇഞ്ചിൽ വരുന്ന അതിൻ്റെ ഷാളാണ് കേട്ടോ ഞാനീ കാണിക്കുന്നത്. നല്ല തലയിലൊക്കെ ഇടാൻ നല്ല സുഖമുള്ള ഷാളാണ് കേട്ടത്. ഇതിൻ്റെ ഷാൾ വരുന്നത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ക്ലോത്താണ് കേട്ടോ. പിന്നെ ലാർജ് സൈസിൻ്റെ തന്നെ വേറൊരു ഡിസൈനാണ് കേട്ടോ ഞാനീ കാണിക്കുന്നത്. അതിൻ്റെ ഡിസൈൻ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ ഷാളാണ് കേട്ടോ ഞാനീ കാണിക്കുന്നത്. ഇതിൻ്റെ ഷാൾ വരുന്നത് നല്ല ധനലക്ഷ്മി ബ്രാൻഡിൽ വരുന്ന നൈറ്റികളാണ് കേട്ടോ ഇതൊക്കെ. പിന്നെ ഞാനിപ്പോൾ കാണിച്ച ഡിസൈനിൻ്റെ തന്നെ നല്ലൊരു മെറൂൺ കളറാണ് ഞാനീ കാണിക്കുന്നത്. ഇതിൻ്റെ ഷാളാണ് കേട്ടത്. ഇങ്ങോട്ട് വരുന്നത്. പിന്നെ മെറൂണിൽ തന്നെ വേറൊരു ഡിസൈനാണ് നോക്കി കാണിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ ഷാളാണ് കേട്ടോ ഈ കാണിക്കുന്നത്. അത്രേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും എല്ലാവർക്കും ബൈ ബൈ.